Pala Saint Mary's Girls Higher Secondary സ്കൂളും പാല എക്സൈസ് ഡിപ്പാർട്ട്മെന്റും അഡാർട്ട് ക്ലബ്ബും സംയുക്തമായി ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചു. അഡാർട്ട് ക്ലബ്ബ് കോർഡിനേറ്ററും അധ്യാപികയുമായ അർച്ചന ജോസിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ എഴുതി തയ്യാറാക്കിയ കയ്യെഴുത്തു മാസിക ഉണർവ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ പ്രകാശനം excise inspector Sujatha C V Pala ADART കേന്ദ്രം കോർഡിനേറ്റർ ജോയി കെ മാത്യുവിന് നൽകി പ്രകാശനം ചെയ്തു.
കുട്ടികളെല്ലാവരും ലഹരിക്ക് അടിമകളാവുകയും ഓരോരോ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് വളരെ മോശമായ സാഹചര്യങ്ങളിലേക്കുമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരെ നമുക്ക് പറ്റാവുന്ന രീതിയിൽ, നമുക്ക് പറ്റാവുന്നത് ഏറ്റവും നല്ല രീതിയിൽ തന്നെ കാണിച്ചു തരാൻ അധ്യാപകരുടെ സഹായത്തോടെ എല്ലാ പ്രവർത്തനങ്ങളിലും മുൻപന്തിയിൽ നിൽക്കാൻ സാധിക്കുന്നതിന് ഏറ്റവും നല്ലൊരു കാര്യം. ഇനിയും തുടർന്നുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും നിങ്ങളുടെ ഇത് സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. വിമുക്തി ക്ലബിൻ്റെ എല്ലാ ഭാഗ പ്രവർത്തനങ്ങളിലും നിങ്ങളുടെ ഭാഗത്തു നിന്നും നല്ല സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട്.
കുട്ടികൾ നിർമ്മിച്ച പേപ്പർ പേനകളും കൈമാറി. ലഹരിക്കെതിരെ എന്റെ കയ്യൊപ്പ് എന്ന സിഗ്നേച്ചർ വാളും കുട്ടികൾ ലഹരിക്കെതിരെ അവതരിപ്പിച്ച ഫ്ലാഷ് മോബും ചടങ്ങിനെ വ്യത്യസ്തമാക്കി.
ഞാൻ ഒറ്റയ്ക്കാണ്. നിങ്ങളറിയുമോ, എന്നോടൊന്നും മിണ്ടാൻ അച്ഛനും അമ്മയ്ക്കും സമയമില്ല. ഈ തിരക്ക് പിടിച്ച ജീവിതം. അമ്മയെ ചേർത്ത് പിടിച്ചിട്ട് എത്ര ദിവസമായി? ഈ വലിയ വീട്ടിൽ ആരും ആരോടും മിണ്ടാറില്ല.
School headmistress Sister Lissy K Jose, Archana Jose, Sister Anila, Minimol Mathew, Joseph Vishakh, Sister Reji Antony, Anju S Nair, Sister Rosily എന്നിവർ നേതൃത്വം നൽകി. അഡാർട്ട് കേന്ദ്രം കോർഡിനേറ്റർ ജോയി കെ മാത്യു കുട്ടികൾക്ക് ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.